മാനിനെ വരക്കാൻ പറ്റിയ പുറം പിന്നാമ്പുറം ഒക്കെ ഉമ്മറം കൂടി ഒന്ന് കണ്ടേക്കാം. നോക്കട്ടെ. ആ! ആരാ?
ഞാൻ വൈശാഖൻ.
വൈശാഖനോ? അപ്പൊ വൈശാലിയല്ലേ?
വൈശാലിയല്ല, വൈശാഖൻ.
അതാരാ?
ഞാൻ KSEB വന്ന ലൈൻമാനാണ് വൈശാഖൻ.
KSEBയുടെ ലൈമാനാണോ?
അതെ.
ലൈമാനെന്ന് പറഞ്ഞ അടിപൊളി ജോലിയല്ലേ?
പുറമേ നോക്കുന്നവർക്ക് it is an interesting job.
ഏ?
പക്ഷെ ഞാൻ പറയുന്നു, ഇതുപോലെ റിസ്ക് പിടിച്ചൊരു ജോലി ആ സുഹൃത്തെ വെറുത്തു പോകും സത്യം.
ആണോ?
എന്നിട്ടും ഡെയിലി ഞാൻ ആ ജോലിക്ക് പോകും.
എന്നാ പിന്നെ പോകാതിരുന്നാ പോരെ?
രണ്ടറ്റം കൂട്ടുമുട്ടിക്കണ്ടേ?
ഇയാള് രണ്ടറ്റോ മൂന്നറ്റോ കുത്തിമുട്ടിക്ക്, അതെന്റെ വിഷയമല്ല.
ആ,
നിങ്ങൾ ഈ പെൺവേഷത്തിൽ വന്നത് എന്തിനാ?
ഇങ്ങനെ വന്നാലേ എവിടെ ഒരു എൻട്രി കിട്ടുമെന്ന് ഒരു ഗ്രൂമേഴ്സ് പറഞ്ഞായിരുന്നു.
ഏത് ഗുരുമാരാണ് പറഞ്ഞത്?
അല്ല, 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 അല്ല,
രാജേഷ് പാണാവള്ളിയാണോ? ശശാങ്കനാണോ? പിന്നെ സുനാഥ് മലയാറ്റൂരാണോ? ഈ മൂന്ന് പേരല്ലാതെ ഇവിടെ വേറെ ഗ്രൂമർ ഇല്ലേ?
ഗ്രൂമർ അല്ല, റൂമർ.
റൂമറോ? അതെന്നതാ?
കരക്കമ്പി, കരക്കമ്പി.
എന്നതാ? അത് പറ, കേൾക്കാനൊരു സുഖം ഉണ്ടാകും. പറ.
എന്റെ അവസ്ഥ മനസ്സിലാക്കുക സുഹൃത്തെ. ഞങ്ങളുടെ നാട്ടിൽ ഒരു മാസമായി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മരമെല്ലാം കൂടെ ലൈനിലോട്ട് വീണ് മരം വെട്ടിയും പോസ്റ്റേ കയറിയും ഞാൻ മടുത്തിരിക്കുകയാണ്. ഈ മഴയൊന്ന് നിർത്തി തരാവോ?
മഴ പെയ്യിക്കാനുള്ള പരിപാടി എനിക്കറിയാവുള്ളൂ. മഴ നിർത്തുന്ന പരിപാടിയെല്ലാം പിതാശ്രീക്ക് അറിയാവുള്ളൂ.
അങ്ങനെയാണോ?
ആ, അങ്ങനെയാണ്.
അങ്ങനെയാണ് ഒരു കൊച്ചൊരു കാര്യം ചെയ്, ചാച്ചനെ വിളിക്ക്.
ആ, ചാച്ചനോ?
അല്ല, നിങ്ങളുടെ കാരണവരെ
കാരണം പുള്ളി പിതാശ്രീ തപസ്സിന് പോയേക്കുവാ.
ഒരൊറ്റ അടിയും വെച്ചോ പുറകെ നിന്ന് വന്ന് പേടിപ്പിക്കുന്നോ?
അതെ അതെ, പറയണ കേക്ക്. അത്
താ കൂടുതലൊന്നും പറയണ്ട. ഇതിനകത്ത് ഇടപെടാൻ തന്നോട് പറഞ്ഞോ? തനിക്ക് വിവരം ഉണ്ടോ?
എന്റെ അടുത്ത് വിളച്ചെടുത്ത് കഴിഞ്ഞാൽ ഞാൻ കയറി ശപിച്ചു കളയും.
ആ വിട്ട ശാപം തിരിച്ചെടുക്കാൻ പറ്റത്തില്ല.
വിട്ട ശാപമൊന്നുമല്ലല്ലോ, വിട്ട വാ.
എടോ, താൻ എന്ത് വൃത്തികേടൊക്കെ പറയണത്?
എന്നാ
എടോ, അതാണ് പിതാശ്രീ.
ഇതാണോ പിതാശ്രീ?
ആ,
പിതാശ്രീ, പിതാശ്രീ അടുത്ത് മഴയും ഈ കാറ്റും ഒന്ന് നിർത്താൻ പറയാവോ?
മഴയുടെ കാര്യം ഞാൻ നോക്കാം, കാറ്റിന്റെ കാര്യം താൻ നേരിട്ട് പറയണം.
ആ, ആണോ?
ആ,
അപ്പൊ ഈ കാറ്റിന്റെ കാര്യം
അതിങ്ങനെ ഓടി വന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. 22 ദിവസം വേണം ഈ സാധനം കോടയിട്ടുണ്ടാക്കണമെങ്കിൽ.
എന്ത്
വാറ്റ്?
വാറ്റല്ല, കാറ്റ്.
അച്ഛനും കറക്റ്റായിട്ട് പറഞ്ഞു. ഇപ്പൊ ഒരു ബിസിനസ്സാണ് കയ്യിൽ നിന്ന് പോയത്.
ഒന്നും ഒന്നാ നിർത്തി തരുമോ നാളെ?
എനിക്കിവിടുന്ന് ചലിക്കാൻ പറ്റത്തില്ല.
അതാണ്
അതുപോലെ തപസ് ഞാൻ പിടിച്ചു വെച്ചേക്കുവാണ്.
ഡെയിലി തപസ് പിടിച്ചു വെച്ചു.
പിന്നല്ലേ എന്റെ തപസ്സെന്ന് പറയാവോ?
ആ,
രാവിലെ 5 മണിയാകുമ്പോൾ ഞാനിങ്ങ് എഴുന്നേക്കും അലാറം വെച്ച്.
എന്നിട്ട്
എന്നിട്ട് 9 മണി വരെ ഞാൻ ഒറ്റക്കാലിൽ നിന്ന് തപസ്സം കൂടി ചെയ്യും.
ആഹാ,
9 മണി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഇതാ കാണുന്ന മല കണ്ടോ, ആ മലയുടെ മുകളിലോട്ട് കയറി പോകും.
ആ, എന്തിന്
ഒറ്റക്കാലിൽ നിന്ന് തപസ്സിയെ.
അതാണ്.
അത് തന്നെ പരിപാടി.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 5 മണിയാകുമ്പോഴത്തേക്കും കമണ്ടലോ കഴുകി വെച്ചിട്ട് വീണ്ടും നേരെ വീട്ടിലോട്ട് വരും.
അതെ,
ഒരു 6 മണിയാകുമ്പോൾ വിളക്കങ്ങോട്ട് കത്തിച്ചിട്ട് തുടങ്ങും.
വിളക്ക് ആണല്ലേ?
ഒറ്റക്കാലെ തപസ്.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഒട്ടക്കാലെ തപസ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് കിട്ടും?
ആ, Varicose vein.
അതെ,
പിന്നെ ഒറ്റക്കാലെ കുത്തിപ്പിടിക്കുന്നതാണ് കാല് മുഴുവൻ വെരിക്കോസ് പിടിച്ചിരിക്കും.
നിങ്ങൾ എന്തും മനുഷ്യരാണോ? ഞാനൊരു അതിഥി ഈ വീട്ടിൽ വന്നിട്ട് എത്ര നേരമായി? നിങ്ങൾ നിങ്ങളുടെ പെണ്ണുമ്പിള്ളേനെ കൊണ്ട് ഒരു തുള്ളി വെള്ളം എനിക്ക് തരിച്ചോളൂ. അല്ലല്ല, കണ്ണടച്ച് കാണിച്ചിട്ട് കാര്യമില്ല. എന്നാ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല.
മാറ്റം
മോനെ, നിന്റെ അമ്മേനെ വിളിച്ചോണ്ട് വന്നിട്ട് ഇത്തിരി വെള്ളം തടാവേ.
ആരെ?
അമ്മേനെ.
എന്നാ പറ്റി?
എന്നതാടാ കൊഞ്ഞനം കുത്തി കാണിക്കുന്നത്?
കൊഞ്ഞനെ കുത്തി എന്റെ ഫീലിങ്സ് പുറത്തേക്ക് വിടുവാ ഞാൻ.
ഇങ്ങനെയാണോ ഫീലിങ്സ് കാണിക്കുന്നത്?
കണ്ടോ എന്റെ അമ്മ ആരാ നിന്നെങ്കിലും പറഞ്ഞത് കണ്ടോ? ആ കലമാൻ വരെ ചോദിച്ചു എന്റെ അമ്മ.
കലമാനല്ല, ലൈൻമാൻ.
ആ രണ്ടിലും മാനുണ്ടല്ലോ, അതീ പിടിച്ച് തൂങ്ങാതെ പറ, എന്റെ അമ്മ ആരാ പറ. ചോദിക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് ചോദിക്ക്, എന്റെ അമ്മ ആരാന്ന് പറഞ്ഞ.
ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഞാനൊരു സത്യം പറഞ്ഞോട്ടെ, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, എനിക്ക് ഭാര്യയില്ല.
എന്നാ? ഭാര്യയില്ലാണ്ട് എങ്ങനെ പുത്രനുണ്ടാകും?
ആ
അതൊന്ന് പറഞ്ഞു എനിക്ക് മനസ്സിലാ. ഭാര്യയില്ലാതെ എങ്ങനെ പുത്രനുണ്ടാകും?
അതേ കമണ്ടലൂരിനകത്ത് വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ തളിച്ച് ചെറിയ രീതിയിൽ അങ്ങ് പോകും.
ദാശ്രീ, വൈദ്യശാസ്ത്രത്തെ പരീക്ഷിക്കരുത്. നിങ്ങൾ പറ, കമണ്ടലൊന്ന് വെള്ളം തെളിച്ചാൽ കുഞ്ഞുങ്ങളുണ്ടെന്ന് ഏത് പിള്ളേർക്കും അറിയാം. പറ.
ഇല്ല, ഇന്ന് ഞാനൊരു സത്യം പറയാം, ഇനി ഞാൻ ഒന്നും മറച്ചു വെക്കുന്നില്ല.
അങ്ങനെ പറയില്ല, ഒരു വട്ടയിലെങ്കിലും വെച്ച് മറക്ക്. ഭാവി ഉയർത്തിയായ ഒരു ചെറുക്കനെ പുറത്ത് നിൽക്കുന്നത്.
ഇയാളത് എന്ത് വെളിപാടാണ് പറഞ്ഞു? എടോ, ഞാൻ എന്റെ മനസ്സിൽ ഇനി ഒന്നും മറച്ചു വെക്കുന്നില്ല, ഉള്ളത് ഞാൻ പറയാൻ വേണ്ടി
എന്നാ
ആ പറ,
പോവുകയാണ്.
പറഞ്ഞു.
എനിക്കറിയണം.
പണ്ട് ഇടിയും മഴയുമുള്ള ഒരു ദിവസം,
ഓ, ഇടിയും വഴിയും KSEBക്ക് അപ്പോഴും പണിയാ.
എടോ ഞാൻ സംഭവം ഒന്ന് പറഞ്ഞോട്ടെന്ന്.
ആ പറ.
ഇടിയും മഴയുള്ള ദിവസം ഞാൻ തപസ്സിന് പോകുമായിരുന്നു. ഈ സമയത്ത് കാട്ടരുവിയിലൂടെ ഒരു കൊട്ട ഒഴുകി വന്നു.
ആ
ആ കൊട്ട ഞാൻ പിടിച്ചിട്ട് നോക്കിയപ്പോൾ അതിനകത്തൊരു കൊച്ചു കുഞ്ഞിരുന്ന് കൈകാലിട്ടടിച്ച് ചിരിക്കുന്നു.
ആ
ആ കുഞ്ഞാണ് ഋഷ്യശൃംഗൻ.
നഴ്സറി പിള്ളേരോട് പറഞ്ഞാൽ പോലും ഏക്കത്തില്ല.
എന്റെ ഇടയ്ക്ക് ഒരു സാധനം പോലും ഏക്കത്തില്ല,
ആ
അവിടെ ഏക്കത്തില്ല, ഇവിടെ ഏക്കത്തില്ല.
ഇവിടെ ഏക്കത്തില്ല അല്ലേ?
ഇല്ല.
എന്നാ വേറൊരു കഥ പറയാം.
കഥയോ
കഥയോ?
അല്ല, വേറൊരു സംഭവം കഥ പോലെ പറയാം.
ആ
കളിക്കും.
ഇതുപോലെ തന്നെ ഞാൻ വേറെ ദിവസം ഞാൻ തപസ്സിന് പോകുമായിരുന്നു. അപ്പോഴതാ മുന്നിൽ ഒരു വള്ളിക്കുടില്, വള്ളിക്കുടിൽ നിന്ന് ഒരു കൊലുസിന്റെ നാദം കേട്ടു.
ആ ആ
ഞാൻ മെല്ലെ അടുത്തേക്ക് ചെന്നു. എന്നിലെ മൃഗം ഉണർന്നു.
മൃഗമാണല്ലോ, ഉണരുവല്ലോ. ബാക്കി പറ.
അവളൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ, ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ഈ ചോദ്യം ചോദിക്കാൻ ഇപ്പൊ ഈ മെനക്കെട്ടവൻ ഉണ്ടാവത്തില്ലായിരുന്നു.
കരഞ്ഞിരുന്നെങ്കിൽ
പിതാശ്രീ ആവശ്യമില്ലാതെ എന്റെ അമ്മയാണെന്ന് എനിക്ക് പറയണം. പറ പറ, എനിക്ക് അത് പറഞ്ഞിട്ട് മുന്നോട്ട് പോയാൽ മതി.
എന്തോടാ
പറ.
നിങ്ങൾ അപ്പനും അവളുടെ അമ്മയുടെ കാര്യം പറയുന്നത് നിർത്ത്. എന്റെ കാര്യത്തിൽ, മഴയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കൂ.
ഓ പ്രശ്നം, ആ സംഭവം ഞാൻ എടുക്കൂ, ആ ഫോണും ഞാൻ എടുക്കൂ.
ഏതാ പിതാശ്രീ? ദതാണോ?
ഇത് അതിൻ്റെ അപ്പുറത്തിരിക്കണത്.
ദിതാ ദിതാണെങ്കിൽ ദിന്ന.
അതത് ഇങ്ങോട്ട് ഇങ്ങോട്ട്. സംഭവ്യം.
ആ
ഇതാ പിടിക്കൂ.
എന്നായിരുന്നു?
വരുന്ന മാസം 16-ാം തീയതി, അതായത് തിങ്കളാഴ്ച രാവിലെ 8:30-നും 10:30-നും ഇടയിൽ നിങ്ങളുടെ നാട്ടിലെ മഴ നിൽക്കും.
ആ അത്ഭുതം, മഹാത്ഭുതം.
ആ
ഓൺലൈൻ വഴിയൊക്കെ മഴ നിർത്തുന്നത് മഹാത്ഭുതം.
ഓൺലൈൻ വഴി മഴ നിർത്തിയോ? ആര് നിർത്തി?
പിന്നെ ഈ ഫോണിൽ കൂടെ ഇപ്പൊ ചെയ്തോ?
എടാ, അത് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ രാധാകൃഷ്ണൻ സാറിനെ വിളിച്ചാണ്. പുള്ളി പ്രവചിച്ചാൽ അച്ചിട്ടാണ്.
ആ അതാണ്.
അത് ശരി.